Hello, welcome back to my YouTube channel. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരു Evening vlog എന്ന രീതിയിലൊരു വീഡിയോ ആണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് ഇവിടെ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഈ സ്ഥലം കാണുമ്പം അത്രയ്ക്ക് പരിചിതമാവത്തില്ല. കാരണം ഞാൻ കുറേ നാൾക്ക് മുമ്പേ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കുറേ ചീരയുടെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചീരയൊക്കെ നട്ട സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ ഇപ്പം നട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ട്. അതാണ്ട് ഇഞ്ചി നട്ടേക്കുന്നതാണ്. ഇഞ്ചി ഇപ്പം കിളച്ച് അടുപ്പിക്കുകയാണ്, ആ കൊത്ത് ചെയ്യുകയാണ്. അപ്പം അതുപോലെ തന്നെ ചീനി നട്ടിട്ടുണ്ടായിരുന്നു. മുമ്പ് ഇവിടെ ചീനി ഉണ്ടായിരുന്നു. ആ ചീനിയൊക്കെ പറിച്ചു. അതിന് ശേഷം ഇപ്പം പുതിയ ചീനി ഇട്ടേക്കുവാണ്. അപ്പോൾ ചീനി അതുപോലെ ചിക്കി കൊടുത്തേക്കുവാണ് ഇവിടെ, അല്ലേ? അങ്ങനെ ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ വിശേഷങ്ങളിലേക്ക് കിടക്കാം. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഇഞ്ചിയൊക്കെ മണ്ണടിപ്പിച്ച് കൊടുക്കുകയാണ്. കാരണം ഇപ്പം കിളിച്ച് കയറിയേക്കുന്നേ ഉള്ളൂ. ഇതിപ്പം ആദ്യം മുമ്പേ ചീനിയൊക്കെ നട്ട് അതൊക്കെ പിഴുതു മാറ്റി നമുക്ക് നല്ല വിളവ് കിട്ടിയായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കത് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഇത് നമ്മുടെ വാഴയൊക്കെയാണ്. കാരണം പോച്ചയൊക്കെ കയറി കിടക്കുകയാണ് അവിടെയൊക്കെ. ഇനി അവിടെയൊക്കെ കുറേ വർക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി ഇവിടെ ഇപ്പം ശരിയാക്കിയിട്ടുണ്ട്. ഇഞ്ചി ഇപ്പം കൊത്തി കൊത്തുമല്ലേ അമ്മി ചെയ്തേ? ഇഞ്ചിക്ക് ഇഞ്ചിക്ക് മണ്ണടിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പം ഇഞ്ചിയിൽ ഒത്തിരി കളയൊക്കെ ഉണ്ടായിരുന്നു. കളയൊക്കെ പിച്ചി മാറ്റിയിട്ട് ഇങ്ങനെ മണ്ണടിപ്പിച്ച് കൊടുക്കുകയാണ് ഇവിടെ. അപ്പം ഇവിടുത്തെ ഇവിടെ ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കൃഷികളും കാര്യങ്ങളൊക്കെ വരുന്നത്. മുമ്പ് ഇവിടെ അവിടെയൊക്കെ കുറേ മഞ്ഞളും അതുപോലെ തന്നെ ചേമ്പും ചേനയൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷെ കാട് കാരണം നമുക്കിപ്പം ഒന്നും കാണാൻ പറ്റില്ല. ആ കാടൊക്കെ ഒന്ന് വെട്ടി തെളിച്ചാലേ നമുക്ക് വൃത്തിയായിട്ടൊന്ന് കാണാൻ പറ്റുള്ളൂ. ഇവിടെ അതുപോലെ തന്നെ ചീനി തന്നെ നട്ടേക്കുവാണ്. പിന്നെ നമ്മുടെ കൊല വാഴക്കൊലയൊക്കെ വലുതായി വന്നിട്ടുണ്ട്. വാഴയൊക്കെ കൊലച്ചു. ഇത് ചുമന്ന വാഴയാണ്. നിങ്ങളുടെ അവിടെ ഈ വാഴയ്ക്ക് എന്താ പറയുക? അല്ലാതെ കപ്പവാഴ എന്നൊക്കെ എന്തൊക്കെ പറയും. കപ്പവാഴ എന്നൊന്നും എൻ്റെ ഒറിജിനൽ നെയിം എന്ന് തോന്നുന്നു. ഞാനിവിടെ ചുമന്ന വാഴയെന്നൊക്കെ നമ്മളും കളർ കണ്ടുകൊണ്ട് അങ്ങനെ അല്ലേ എല്ലാവരും പറയാം. അപ്പം നിങ്ങളുടെ അവിടേക്ക് ഈ വാഴയ്ക്ക് എന്താ പറയാമെന്നൊന്ന് പറയാം. അപ്പം നമുക്കിവിടെ എല്ലാ ടൈപ്പുള്ള വാഴകളും ഉണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഞാലിപ്പൂവൻ ഏതാണെന്നൊന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ആ കാണുന്നതൊക്കെ വാഴ, ഏത്തവാഴ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. മമ്മി, ഇവിടെ ഏത്തവാഴ ഉണ്ടോ? ഉണ്ടോ? എവിടെ നട്ടേക്കുന്നേ? അത് വിളവായില്ലല്ലേ? ആ, ഏത്തവാഴ ഒന്നും ആയിട്ടില്ല. ഈ നിൽക്കുന്ന വാഴയുടെ ഒക്കെ പേരെന്താ? പൂവൻ വാഴയും പിന്നെന്തുണ്ട്? പാളാന്തുടനുണ്ടോ? ആ, പാളാ ഉണ്ടോ? ആ ആ നിൽക്കുന്ന വാഴയൊക്കെ ഏതാ? ആ നിൽക്കുന്ന ഇപ്പൊ കൊലച്ചിരിക്കുന്നതൊക്കെയോ? അതൊക്കെ ഞാലിപ്പൂവനും ഒക്കെയാണ് എന്നാണ് പറയുന്നത്. പിന്നെ ഈ കപ്പവാഴ നിപ്പുണ്ട്, ചുമന്ന വാഴ. പിന്നെ ഇവിടെ റോബസ്റ്റ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് തോന്നുന്നു അതിൻ്റെ വിളവൊക്കെ കഴിഞ്ഞു തോന്നുന്നു. മുമ്പേ വരുമ്പോൾ ഇവിടൊക്കെ ഇങ്ങനെയല്ലായിരുന്നു. ഞാൻ മുമ്പേ വന്നോണ്ട് വന്ന ടൈമിൽ ഇവിടെ വീഡിയോ എടുത്ത ബാക്കിലത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവിടെ ഫുള്ള് വാഴകളായിരുന്നു. ഇപ്പം ഇവിടെ ചീനിയൊക്കെ നട്ടു. പിന്നെ അടുത്ത കൃഷി ഇറക്കിയിട്ടുണ്ട്, ചീനിയൊക്കെ നട്ട്. പിന്നെ ചീര കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ നമ്മളിവിടെ ഇഞ്ചി നട്ടു. അപ്പം ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ കൃഷിയുടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ കൃഷികൾ. പിന്നെ വേറെ കുറേ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ കൃഷികളുണ്ട്. അതൊക്കെ ഓരോ ടൈമിൽ ഞാൻ ഓരോ വിളവെടുപ്പോ അല്ലെങ്കിൽ കൃഷികൾ ഇറക്കുന്ന ടൈമിലൊക്കെ വീഡിയോസ് എടുത്ത് കാണിക്കാം. കുഞ്ഞു കൊലയാണ്. നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ലേ അപ്പാ? നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് നമ്മൾ വെട്ടിയെടുത്തേക്കുന്നത്. അങ്ങനെ നമ്മൾ കപ്പവാഴ എടുത്തിരിക്കുകയാണ്. ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. കാരണം വലിയ കൊലയല്ല, അതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണിത്, പുറത്തു കൊടുക്കാനില്ല. അപ്പം നമ്മൾ കപ്പവാഴയൊക്കെ പറിച്ചു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം വേറെ നമ്മുടെ ഒന്നും വിളഞ്ഞ് നിപ്പില്ല, അതുകൊണ്ട് നമ്മൾ ഇത് മാത്രം കൊണ്ടുപോവാണ്. നമ്മുടെ ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഞ്ചി നട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചീരയുടെ ഒക്കെ കൃഷികളൊക്കെ കഴിഞ്ഞു. പിന്നെ അതുപോലെ ചീനിയുടെ കൃഷിയും നമ്മൾ അടുത്ത കൃഷി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഇനി ഞാൻ കാണിക്കുന്നതായിരിക്കും. മുമ്പത്തെ അപ്ഡേറ്റ്സ് ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ചീരയുടെ നടലും വിളവെടുപ്പും എനിക്ക് കാണാ കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. ചീനിയുടെ അതുപോലെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. ഇവിടെ പയറും അതുപോലെ വഴുതന അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ നശിച്ചു പോയി, മഴയൊക്കെ വന്ന ടൈമിൽ നശിച്ചു പോയി. പിന്നീട് കുറേയൊക്കെ വിളവ് നമ്മളെടുത്തു. വഴുതനയുടെയൊക്കെ ഞാൻ കുറച്ച് ഒക്കെ ഞാൻ വീഡിയോസ് ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാമായിരിക്കും, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ തന്നെ നമ്മൾ അത് കഴിഞ്ഞ ശേഷം ഉടനെ നമ്മൾ ഇഞ്ചി നട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ അപ്ഡേറ്റ്സുകൾ, ഇവിടുത്തെ അപ്ഡേറ്റ്സുകളൊക്കെ ഇങ്ങനെയാണ്. അപ്പം എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ വൈകുന്നേരത്ത് നമ്മുടെ ഒരു ചെറിയൊരു വ്ളോഗാണ് ഇവിടെ. വൈകുന്നേരത്ത് ഇവിടെ വന്ന് ജസ്റ്റ് നമ്മളിവിടെ ഒന്ന് കാടൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞ് ഇതൊക്കെ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമ്മുടെ വ്ളോഗിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.